നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു വളമാണ് കപ്പലണ്ടി പിണ്ണാക്ക്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കപ്പലണ്ടി പിണ്ണാക്കിൽ ധാരാളമായിട്ട് നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നൈട്രജനാണ് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്കും അതുപോലെ ചെടികൾക്കൊരു പച്ചപ്പ് നിലനിർത്താനും ചെടികളിലുണ്ടാവുന്ന മഞ്ഞളിപ്പ് മാറാനും ഒക്കെ സഹായിക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഈ കപ്പലണ്ടി പിണ്ണാക്കിലുള്ളത് കൊണ്ടാണ് ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന എല്ലാവരും തന്നെ ഈ കപ്പലണ്ടി പിണ്ണാക്ക് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ കപ്പലണ്ടി പിണ്ണാക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പുകളുടെ ശല്യം കൂടുതലായിട്ട് കണ്ടുവരും. ഈ ഉറുമ്പുകളുടെ ശല്യം കൂടുമ്പോൾ നമ്മുടെ ചെടി ആകപ്പാടെ അത് നശിപ്പിച്ചു കളയും. അപ്പം അതുകൊണ്ട് നമുക്കിത് ഡയറക്റ്റായിട്ട് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് നമ്മളിതൊരു ലിക്വിഡ് ഫോമിലാക്കിയാണ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ലിക്വിഡ് ഫോമിൽ കൊടുക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികൾക്ക് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇരട്ടി ഗുണങ്ങളോടുകൂടി ഈ കപ്പലണ്ടി പിണ്ണാക്ക് എങ്ങനെ നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കാമെന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കപ്പലണ്ടി പിണ്ണാക്ക് മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നതും നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ കിട്ടുന്നതുമായിട്ടുള്ള ഒരു വളവും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വളങ്ങളും ഒരുമിച്ച് ഈ ഒരു രീതിയിൽ ചേർത്താൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും ഇരട്ടി ഗുണം നമ്മുടെ ചെടികൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു തൈ നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പെട്ടെന്നുള്ളൊരു വളർച്ച ആഗ്രഹിക്കുന്നവരായിരിക്കും നമ്മളെല്ലാവരും തന്നെ. അങ്ങനെ പെട്ടെന്നുള്ളൊരു വളർച്ച നമ്മുടെ ചെടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള വളം വേണം നമ്മൾ ചെടികൾക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു വളമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കപ്പലണ്ടി പിണ്ണാക്കാണ്. അപ്പോൾ ഈ കപ്പലണ്ടി പിണ്ണാക്ക് നമുക്ക് 2 പിടിയോളം ദാ ഈ ഒരു ബക്കറ്റിലേക്ക് ഇടാം. അപ്പോൾ കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ ഗുണങ്ങളെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ഇതിൽ ധാരാളമായിട്ട് നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നൈട്രജനാണ് നമ്മുടെ ചെടികളുടെ വളർച്ചയെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു തൈ നട്ട് കഴിയുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്ന സമയത്താണെങ്കിലും കപ്പലണ്ടി പിണ്ണാക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ തൈ നട്ട് കഴിഞ്ഞ് നമുക്ക് ഇടയ്ക്ക് കപ്പലണ്ടി പിണ്ണാക്ക് നമ്മുടെ ചെടികളുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ ഡയറക്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പുകളുടെ ശല്യം കൂടുതലായിട്ട് കാണാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ലിക്വിഡ് ഫോമിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ വളമായിട്ടും കീടനാശിനിയൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതും നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നതുമായിട്ടുള്ള ഒന്നാണ് kanjivellam.
അപ്പോൾ നന്നായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ കപ്പലണ്ടി പിണ്ണാക്ക് ഈ കഞ്ഞിവെള്ളത്തിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇതെല്ലാം നന്നായിട്ട് മിക്സായി കിട്ടും. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൽ ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്കിലുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സായി നമ്മുടെ ചെടികളിൽ ഉപയോഗിക്കുമ്പോൾ ഇരട്ടി ഗുണമാണ് നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നത്. അതുപോലെ നമ്മൾ ഈ കപ്പലണ്ടി പിണ്ണാക്കൊക്കെ കൃഷിയുടെ ആവശ്യത്തിനായിട്ട് മേടിക്കുമ്പോൾ ഒത്തിരി അളവിൽ മേടിച്ച് സൂക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം മേടിച്ച് സൂക്ഷിക്കുന്നതാണ് നല്ലത്. കാരണം ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമ്മൾ മേടിക്കുകയാണെങ്കിൽ ഇത് ഇരിക്കും തോറും ഇത് പൂപ്പൽ ബാധ വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യാനുസരണം മേടിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മളിത് രണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് അര ഗ്ലാസോളം തൈരാണ്. ഇപ്പോൾ തൈരിന് പകരം നമുക്ക് വേണമെങ്കിൽ ശർക്കര ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ തൈരാണ് ചേർക്കുന്നത്. ഇനി ഈ തൈരും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്നും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. പുളിപ്പിച്ച കഞ്ഞിവെള്ളമൊക്കെ ആവുമ്പോൾ ചെറിയൊരു സ്മെല്ലുണ്ടാവാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ തൈര് ചേർക്കുന്നതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള സ്മെല്ലും കാര്യങ്ങളൊന്നും ഇതിനുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അടുക്കളയിൽ ധൈര്യമായിട്ട് വെക്കാം. ഇനി ഇതിൽ നമ്മൾ ഓരോ ദിവസവും നമ്മുടെ വീട്ടിൽ ബാലൻസ് വരുന്ന കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കാം. അതുപോലെ തന്നെ നമ്മളിത് എല്ലാ ദിവസവും നന്നായിട്ടൊന്ന് ഇളക്കി വെക്കണം. അങ്ങനെ ഒരാഴ്ച കഴിയുമ്പോൾ ഇതിൽ നിന്നൊരു കപ്പെടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഒരു പിടിയോളം കപ്പലണ്ടി പിണ്ണാക്കും ഇട്ട് വെക്കാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഒരു വളം ഇങ്ങനെ തന്നെ ഒരാഴ്ച വെച്ചതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ആഴ്ചയിൽ 2 തവണയെങ്കിലും നമ്മുടെ ചെടികൾക്ക് ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ വെറും രണ്ടാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ ചെടികളിൽ അതിശയിപ്പിക്കുന്നൊരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.